കണ്ണിന് ഈ സ്റ്റേജുകളിൽ നമ്മൾ അഞ്ജനം എന്ന് പറയുന്നൊരു പ്രൊസീജിയറുണ്ട്.
എന്തൊക്കെയാണ്?
പലപ്പോഴും പലരും വിചാരിക്കുക കണ്ണിൽ ഒറ്റിക്കുന്ന മരുന്ന് എന്നാണ്. ഇത് ഒറ്റിക്കല്ല, ഇതൊരു ഡ്രോപ്പ് രൂപത്തിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് കണ്ണിൽ എഴുതുകയാണ് വേണ്ടത്. ആ എഴുതുന്ന അതെ അതെ.
എഴുതുന്ന നമ്മൾ അഞ്ജനം എഴുതുക എന്ന് പറയണത് അല്ലേ? പിന്നെ നമുക്ക് ചെയ്യാവുന്നത് എന്താണ്?
പിന്നെ അതുപോലെ തന്നെ വേറൊരു ചികിത്സാ രീതിയാണ് വിഡാലകം. മരുന്ന് അരച്ച് കൺപോളകളിൽ പുരട്ടിയിടുന്ന ഒരു രീതിയാണ്.
ഉം. ശരി.
അതുപോലെ തന്നെ മറ്റൊരു ചികിത്സാ രീതിയാണ് തക്രധാര. തലയിൽ ചെയ്യുന്ന ചികിത്സാ രീതിയാണ്. ഇത് കണ്ണിലേക്കും വളരെ ഫലപ്രദമാണ്. മറ്റൊരു ചികിത്സാ രീതിയാണ് നേത്രധാര. പല രീതിയിൽ നമ്മൾ പല മരുന്നുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്. നമ്മളുടെ ചില ബോക്സിലെ ഫസ്റ്റ് ലെറ്റർ വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ വരും.
ആ ആ ആ സ്നെല്ലൻ ചാർട്ടിൽ ഫസ്റ്റ് ലെറ്റർ ഓ ഈ വിഷൻ ലോസ് ആയിട്ടല്ലേ?
ഇങ്ങനെ പെട്ടെന്ന് ഫസ്റ്റ് ലെറ്റർ, അതെ അതെ ഫസ്റ്റ് ലെറ്റർ വായിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കണ്ണടച്ച് നോക്കുമ്പോൾ വിരൽ എണ്ണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ആളുകളിൽ വരെ അതെ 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 ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിട്ട് വരാറുണ്ട്.
ഓക്കെ ഓക്കെ. ഉം. ഉം. അത്രയും പോലും വിഷൻ ഇല്ല, വിരലെണ്ണാൻ പോലും. ശരി ശരി.
ഈ പ്രൊഫ്യൂസ് ബ്ലീഡിങ് വന്നിട്ട് ആ അവസ്ഥയിലൊക്കെ നമ്മളുടെ മൂന്നാഴ്ച ചികിത്സ കൊണ്ട് നല്ല രീതിയിൽ കാഴ്ച ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കാറുണ്ട്.
ഉം, ഉം, ഉം. റിവേഴ്സൽ ഉണ്ടാവും. ഉം, ഉം, ഉം. ഒരു എഴുപത് ശതമാനം വരെയൊക്കെ തിരിച്ച് വിഷ
എഴുപത് ശതമാനത്തിൽ കൂടുതൽ തൊണ്ണൂറ് ശതമാനം വരെ കാഴ്ച ഇമ്പ്രൂവ് ചെയ്യാ ചെയ്യാറുണ്ട്.
വിഷ വിഷൻ കിട്ടാറുണ്ട് അല്ലേ?